നമസ്കാരം, വിൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
കൂട്ടുകെട്ട്, മോദി പിണറായി കൂട്ടുകെട്ട്, തൊഴിൽ മേഖലയെ തച്ചു തകർത്തു, തൊഴിൽ മേഖലയെ തച്ചു തകർത്തു.
I N T U C Cherthala നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ്ദിന റാലിയും സമ്മേളനവും നടത്തി. ചേർത്തലയിൽ നടന്ന rally D C C secretary Saji Kuriakose ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ജി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. I N T U C ജില്ലാ general secretary K V Solomon മെയ്ദിന സന്ദേശം നൽകി. തൊഴിലാളി ദ്രോഹ നടപടികൾ നടപ്പിലാക്കുന്ന കാര്യത്തിൽ പ്രധാനമന്ത്രിക്കും കേരള മുഖ്യമന്ത്രിക്കും ഒരേ നിലപാടാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തൊഴിലാളി സംഘടന ഏറ്റവും മഹത്തരമാണ്. ഏതെല്ലാം വികസന പ്രവർത്തനം, എന്തെല്ലാം കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായാലും തൊഴിലാളിയെ കൂടാതെ ഈ രാജ്യത്ത് മുമ്പോട്ട് പോകാൻ കഴിയില്ലെന്ന് ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും അറിയാം. അതുകൊണ്ട് തന്നെ തൊഴിലാളിയുടെ സംരക്ഷണമാണ് ജനസംരക്ഷണം. അതിലൂടെയാണ് ഈ ജ- രാജ്യത്തെ മഹത്വപ്പെടുത്താൻ കഴിയുള്ളൂ, ഉയർച്ചയിലേക്ക് നയിക്കാൻ കഴിയുള്ളൂ എന്ന് വിശ്വാസമാണ് എന്നിലുള്ളത്. അത് തന്നെയാണ് നാം നമ്മളെ ഇത്ര പ്രലോഭനപരമായ പല കാര്യങ്ങളും വരുമ്പോൾ പോലും തൊഴിലാളികൾക്ക് വേണ്ടി നിൽക്കുകയും സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന നിയമ നിയമങ്ങൾ നൂറ്റി ഇരുപത്തിയെട്ട് നിയമങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് എടുത്ത് നീക്കം ചെയ്യുമ്പോൾ, നരേന്ദ്രമോദി ഗവൺമെന്റ് കീഴിലുള്ള തൊഴിലാലയത്തിൽ നിന്ന് എടുത്ത് നീക്കം ചെയ്യുമ്പോൾ, ഈ തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടിയാണ് ഞങ്ങളെന്ന് പറഞ്ഞതിൽ ഒരു കാര്യവും ഗവൺമെന്റില്ല. അപ്പോൾ തൊഴിലാളി വിരുദ്ധ ഗവൺമെന്റ് കേന്ദ്രത്തിലും സംസ്ഥാനത്ത് തൊ- കൂടെ നിന്നുകൊണ്ട് തന്നെ ഞങ്ങൾ തൊഴിലാളി വിരുദ്ധ. ഇപ്പോൾ തന്നെ നമുക്കറിയില്ല, എൺപത്തിരണ്ട് ദിവസം പിന്നിട്ട ആ, ആശാ വർക്കേഴ്സിന്റെ സമരം. പത്ത് തൊഴിലാളി തൊഴിൽ തൊഴിലാളികളെ കൊണ്ട് അവരെ സമരം ചെയ്യിച്ച് അവരുടെ രക്തമൊഴുക്കി അധികാരത്തിൽ വന്ന പാ- പാർട്ടി കെട്ടിപ്പടുത്ത ഒരു പാർട്ടി എന്നുള്ളതിൽ പോലും അവഹേളനപരമായി പ്രവർത്തിക്കുന്ന ഒരു ഭരണകക്ഷി നമ്മുടെ കേരളത്തിലുള്ളപ്പോഴാണ് നമ്മൾ ആലോചിക്കപ്പെടുന്നത്.
ഡി സി സി സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് സി ഡി ശങ്കർ, ആർ ശശിധരൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. I N T U C ജില്ലാ സെക്രട്ടറിമാരായ P R Sajeev, G Somakumar, Kallappuram Sabu, N Sumanthran, regional ഭാരവാഹികളായ ജി വിശ്വംഭരൻ നായർ, കെ ദേവരാജൻ പിള്ള, രഞ്ജിത്ത് പി ചെങ്ങണ്ട, ആർ രജിൻ, മണ്ഡലം പ്രസിഡന്റുമാരായ ടി കുഞ്ഞുമോൻ, ആർ പ്രേംരാജ്, മഹേഷ് പട്ടണക്കാട്, പുരുഷൻ, എൻ വി ഷാജി, സിദ്ധാർത്ഥൻ എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനം ചേർത്തല block Congress president K C Antony ഉദ്ഘാടനം ചെയ്തു. തോമസ് വി പുളിക്കൻ, ശൗരിക്കുട്ടി, ജോസഫ് വെട്ടയ്ക്കൽ, സുനിൽ ഉമ്മാത്തറ, സജീവൻ ചെട്ടിയാർ സജീവൻ ചെട്ടിയാർ വിജയചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. I N T U C regional secretary Rajesh Thottathara സ്വാഗതം പറഞ്ഞു. വിൻ മീഡിയ, ചേർത്തല.